അയ്യോ, നല്ല കാറ്റ്. ആ ആ ആ.
ഇത് കണ്ട് കണ്ട്.
എൻ്റെ പൊന്നേ. ആ ശരി ശരി. എൻ്റെ പൊന്നെ ഇവിടെ കൈതാടി. പൂജ പൂജ പൂജ, എന്തിനു കിടന്ന് അണയ്ക്കുവാ? കിടന്ന് തുള്ളി ചാടിയിട്ട് കിടന്ന് അണയ്ക്കുന്നു. വെള്ളം കുടിച്ചു എന്നിട്ടാണ്. പൂജ ഇങ്ങോട്ടേക്ക്. ഞാൻ ഇവളെ ഇന്ന് ഞാൻ ഇവളെ ഇവളെ ഇന്ന് ഞാൻ കൈതാ കൈതാ. അയ്യയ്യേ അയ്യയ്യേ, ഇതെന്ത് തവളയോ? ഏ ഭുജം തവള കിടക്കുന്നു. അയ്യേ, ഇത് കണ്ടോ? ഭുജം തവളെ കണ്ടോ ആരെങ്കിലും? എൻ്റെ ദൈവമേ, എന്നെ അടിക്കരുത്, എന്നെ അടിക്കരുത്. ഇങ്ങോട്ട് പോടി, നീ അങ്ങോട്ട് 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 പോടി. ഇവളെ ഇവളെ ഇന്ന് ഞാൻ ഇവളെത്ര ഇവളെത്ര സുന്ദരിയായത് കൊണ്ടാണോ അത്ര അഹങ്കാരം? ആണോടി? നീ നാട്ടിലെ സുന്ദരിയാന്നാ നിന്റെ വിചാരം? വെറുതെയാ കേട്ടോ, കേട്ടോടി. വെറുതെ വെറുതെ എൻ്റെ സുന്ദരിയാണേ ഈ നാട്ടിലെ സുന്ദരി. ആ അവിടെ കയറിയിരിക്കുന്നു. ഓഹോ, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നോ? ഇത് കണ്ടല്ലോ, ഡോറാബുജിയുടെ കരവിരുതാണ്. ഡോറാബുജിയുടെ സ്വന്തം ഡിസൈനാണിത്. അവളെ ഡിസൈൻ ആർട്ട് ചെയ്യുന്ന ആളാണ് ഡോറാബുജി. പല്ലും കൊണ്ടാണെന്ന് മാത്രം. കൊള്ളാവോ? ഭുജ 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 ഡേ ഭുജ ഡേ ഭുജ. രാജാക്കണ്ണൊന്നും മിണ്ടായി എൻ്റെ രാജാക്കണ്ണ്. ക്ലീ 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 പറഞ്ഞിട്ട് എന്താ വാങ്ങ ഭുജ? ഇതെങ്ങനെ അടിയിരിക്കുന്ന നീ? തുണി കൊടുത്താൽ അതേ ഇരിക്കത്തില്ല. തുണിയും പന്തൊക്കെ കൊടുത്താണ് ആൾക്ക് കളിക്കാനും ഇരിക്കാനും ഒക്കെ. ഇവിടെ ആയിരിക്കുന്നു, മണ്ണിനകത്ത് കിടന്നിട്ട് ഇവിടെ കയറിയിരിക്കുക. ഭുജ എടാ ഭുജ, എടാ ലോകസുന്ദരി ഇങ്ങോട്ട് വാടാ. എടാ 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 സുന്ദര, എടാ ഭുജ സുന്ദര, എടാ വച്ചേ, എടാ നീ ഇങ്ങോട്ടൊന്ന് വന്നേടാ, ഒരു കാര്യം പറയട്ടെ. ഇങ്ങോട്ട് വന്ന് വന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ. ഭുജം ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ. ഉണ്ടല്ലോ ഉണ്ടല്ലോ ഭുജ ഭുജ, ബ്ലാക്ക് മാൻ ഉണ്ടല്ലോ, ബ്ലാക്ക് മാൻ ഇപ്പം ഇതുവരെ വരാമെന്ന് പറഞ്ഞു. ഭുജത്തിൻ്റെ പാപ്പ എടുത്ത് കൊടുക്കാമോ ചോദിച്ച്. കൊടുക്കട്ടെ ഞാനവന്? കൊടുത്തേക്കട്ടെ? ഏ ഏ ഭുജ, ഭുജത്തിൻ്റെ പാപ്പ എടുത്ത് കൊടുക്കട്ടെ? ഭുജമല്ലേ പറഞ്ഞു എനിക്കിനി വേണ്ടാന്ന്? അല്ലയോ അല്ലയോന്ന്.
ഇന്നിങ്ങോട്ട് മാറുമോ? ഒന്നിങ്ങോട്ട്. എന്തുവാ തിന്നുന്നത്? ഏ, എന്തുവാ തിന്നുന്നേ ഭുജം? അന്നി കണ്ട അരിക്കെല്ലാം വാരി അങ്ങ് തിന്നോളും. ഈച്ചയെ പിടിക്കുന്നു. ഏ, ആ ബോളെടുത്ത് കളിച്ചേ ഭുജം, ആ ബോളെടുത്ത് കളിച്ചേ. എൻ്റെ പൊന്നു മോനില്ലയോ, ചേച്ചി പറയുന്നതൊന്നും അനുസരിക്കണേ, നാണം കെടുത്താതെ. എടി എടി ഒന്ന് അനുസരിക്കടി, ഇതെന്തൊരു പെണ്ണിത്. അമ്മ പറഞ്ഞ അനുസരിക്കും. അമ്മയുടെ കയ്യിൽ വടി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഡോറ ബുജി എന്തും അനുസരിക്കും. നമ്മളെയൊന്നും പേടിയില്ല, ചേച്ചിമാരെ പേടിയില്ല. ചേച്ചിമാരുടെ കൂടെ കളിക്കാൻ മാത്രമൊക്കെ അറിയാം, ഒരു പേടിയില്ല, ഭയഭക്തി ബഹുമാനമില്ല അവക്ക്. അമ്മയുടെ അടുത്തതുണ്ട്. ബുജി ഇങ്ങോട്ടൊന്ന് വരുമോ? ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ, വാ. ഡേ ഇങ്ങോട്ട് വരാൻ. എടി ഒന്ന് അനുസരിക്കടി ഒന്ന്. എടി ഇങ്ങോട്ട് വാടി, ഈച്ച പിടിക്കുന്നവിടെ. ബുജ് ബുജ് ഇന്ന് കണ്ടോ? ഇന്ന് ഇന്ന് നിനക്ക് വൈകിട്ട് ചിക്കൻ കാലാണ് ഞാൻ തരുന്നത്. ഏ, ആ അപ്പുനെ കണ്ടില്ല ഇന്നത്തെ ദിവസം? എന്ത് ചെയ്യണം? രാവിലെ എങ്ങാണ്ട് കണ്ടായിരുന്നു, പിന്നെ കാണുന്നില്ല, വിളിച്ചിട്ടും വരുന്നില്ല ആള്. അപ്പുവേ, അപ്പുക്കുട്ടോ ഓടി വായോ ബാബ വേണമെങ്കിൽ. അമ്മ അപ്പുവിനെ വിളിക്കാതെ വരുത്തി നോക്കുന്നു, ഞാനില്ലാതെ വേറെ ആരും ഇനി വിളിക്കുന്നു ഇവര്? ഈ ഒരു കുശുമ്പത്തി, കുശുമ്പി കുശുമ്പി ഡോറ ഒരു കുശുമ്പിയാണ്. നിങ്ങൾക്കറിയോ? ഡോറ ഭയങ്കര കുശുമ്പിയാണ്, കുശുമ്പി പെണ്ണാണ്, കുശുമ്പി പെണ്ണാണ്. ചുന്ദരിയാണേ ചുന്ദരിയാണേ. ആ നമ്മൾ പറഞ്ഞില്ലല്ലോ ഡോറെ. അയ്യോ, ഡോറെ കിട്ടിയപ്പോഴേ നമ്മൾ പറഞ്ഞില്ലേ ഡോറെ വേറൊരാൾ വളർത്തിയിട്ട് ഉപേക്ഷിച്ചാന്ന്. അങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടിയതാണ്. നമ്മുടെ അടുത്ത് തന്നെ ഇവള് വന്ന്. അപ്പം ഇങ്ങോട്ട് വാ പെണ്ണെ, പറയട്ടെ കാര്യവും. ആ പറയാനും സമ്മതിക്കത്തില്ലല്ലോ, എനിക്ക് കാണിച്ചു കൊടുത്തതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇതാ ഈ വാല് ഇതാ ഇവിടെ വെച്ചെങ്ങാണ്ട് ഒരു വെട്ടി മുറിച്ചതോ എന്തോ, അങ്ങനെ ജസ്റ്റ് ഒന്ന് മുറിച്ചു, അടന്നു പോയിട്ടില്ല. അപ്പം അങ്ങനെ മുറിഞ്ഞ് ഒടിഞ്ഞിരിക്കും അത് വാല്. പിന്നെ അതിൻ്റെ ചെവി വന്ധീകരണം ചെയ്ത് വിട്ടിട്ട് ചെവിയും അങ്ങനെ ആക്കി വിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും വളർത്തിയവർ നല്ല നല്ല ആൾക്കാരായതുകൊണ്ട് അത്രയൊക്കെ ചെയ്തുള്ളൂ. നല്ല ആൾക്കാർ നല്ല പിന്നെ എന്താ പറയണ ഇവരെയൊക്കെ. വേറെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെയുള്ള മനുഷ്യരോട് നമുക്കൊന്നും ഉപദേശിക്കാൻ പറ്റൂല. അയ്യോ അയ്യോ അയ്യോ, ആ നല്ല കാറ്റ്. ആ ആ ആ അയ്യോ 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 അയ്യോ.
അയ്യോ എൻ്റെ പൊന്നേ. ആ ശരി ശരി, മതി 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 മതി. ആ മതി, ഇളക്കം മതി മതി മതി. അയ്യോ അയ്യോ മതിയടി പെണ്ണേ. കണ്ടോ വഴി തടഞ്ഞു നിൽക്കുന്നു.
എടീ ഇത് കണ്ടോ? എനിക്ക് അങ്ങോട്ടും പാനക്കൊത്തില്ല, ഇങ്ങോട്ടും പാനക്കൊത്തില്ല. ഇതാണ്
പടപ്പട ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ അമ്മ?
ഇതാണ് കണ്ടോ? ഇത് കണ്ടോ? പാനക്കൊത്തല്ലേ? ഇപ്പം കണ്ടോണേ.
ഭുജ ഇങ്ങ് വാ, അങ്ങോട്ട് പോട്ടെ. പാവം.
ഇതാണ് ഇതാണ്
അയ്യോ അയ്യോ, അവിടെ ഇരുന്ന് ഇരുന്ന്.
വെച്ചേക്കുന്നുണ്ടോ? തന്നെ ഇത് കണ്ടോ? ഇതാണ്.
അച്ഛനായിരുന്നത്. ഭുജന് ഭയങ്കര പേടിയാ അച്ഛൻ. പൂജ പൂജ ഇരിക്കുന്നിരിപ്പുണ്ടോ ഭുജൻ? ഞാൻ കാര്യം പറഞ്ഞു തീർത്തില്ല. ആ അതുപോലെ തന്നെ എന്തുവായിരുന്നു, ഭുജൻ്റെ ചെവി കണ്ടോ? ഭുജൻ്റെ ഈ ചെവി, ഭുജൻ അയ്യോ ഈ ഒരു പെണ്ണുമ്പിള്ളെ പറ്റി ഒരു വക പറയാനും പറ്റത്തില്ല, ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഇതാണ് ഇവരുടെ പരിപാടി. ഭുജത്തിൻ്റെ ഒരക്ഷരം ഇവളെ പറ്റി പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യാൻ സമ്മതിക്കത്തില്ല പെണ്ണ്. ചോദിക്കാനെന്ന് പറ. അവിടെ ചെവി ആണെന്നുണ്ടെങ്കിൽ ചെവിയും വന്ധീകരണം ചെയ്ത് അങ്ങനെ മുറിച്ച് വെച്ചാൽ. പിന്നെ ഈ ഇടയ്ക്ക് നമ്മുടെ കൈ കിട്ടിയതിന് ശേഷം ഈ ഇടയ്ക്ക് ഒരു മൂന്നാല് മാസം കൊണ്ടായിട്ടുള്ളൂ പുള്ളിക്കാരിയുടെ ചെവിയിൽ നീരടിച്ച്, എന്താണെന്നും അറിയത്തില്ല, ചെവിയിൽ നീരടിച്ച് അതിനുശേഷം ആ ചെവി അങ്ങനെ താന്ന് കിടക്കും. നീരൊക്കെ ചൊട്ടി ഞങ്ങൾ മഞ്ഞളൊക്കെ പുരട്ടി, എന്തെങ്കിലും കുത്തിയതാണെന്ന് അറിയില്ലല്ലോ, ഈച്ചയോ വല്ലതും കുത്തിയതാണെന്ന് അറിയില്ല. അപ്പം ഒരു സൈസ് വലിയ ഈച്ചയുണ്ട് ഇവിടെ, അത് വന്ന് കുത്തും, നല്ല പെയിനായിരിക്കും കുറേ നേരത്തേക്ക്. നമ്മുടെ കാലൊക്കെ നല്ല കാലിലൊക്കെ കടിച്ച് നല്ല നീരടിക്കും. അപ്പോൾ അവ അത് മിക്കവാറും അവളെ അതായിരിക്കും കടിച്ചത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അത് നീര് വറ്റുന്നിടം വരെ ഞങ്ങൾ മഞ്ഞൾ പുരട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു ചെവിയിൽ. അതിനുശേഷം ചെവി താന്നായിരിക്കുന്നത്. പക്ഷേ ചെവി താന്നതിന് ശേഷം പുള്ളിക്കാരി കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ ആ ചെവി നൂന്നിരുന്ന സമയത്ത് ഒരു കടിയം പെട്ടിയെ പോലെ അവളെ ഫീൽ ചെയ്യും. കാണുന്നവരൊക്കെ അയ്യോ ഇതിപ്പോൾ കടിച്ചു തിന്നുമല്ലോ എന്നുള്ള ഭയത്തിലായിരിക്കും ഈ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. ഭയങ്കര പേടിയായിരിക്കും എല്ലാവർക്കും. പക്ഷേ ആളൊരു പാവമാണ്, പഞ്ചപാവമാണ്, ആരും കടിക്കത്തൊന്നുമില്ല. കൊച്ചു പിള്ളേരുടെ ജീവനാണ്. പിള്ളേരുടെ ദേഹത്ത് ചാടിക്കയറും, വേറെ ഒന്നിനുമല്ല, സ്നേഹപ്രകടനമാണ്. പക്ഷെ കുഞ്ഞു പിള്ളേരുടെ അടുത്തൊന്നും ഞങ്ങൾ അടുപ്പിക്കത്തില്ല, സ്കൂളൊക്കെ ഉള്ളതല്ലേ. പിന്നെ നമ്മുടെ ബന്ധുക്കളൊക്കെ വരുമ്പം നമ്മളും കൂടെ നിന്നിട്ട് ജസ്റ്റ് അവരെ കൊണ്ട് തൊടിയിപ്പിക്കും. ഭുജനാണെങ്കിൽ കൊച്ചു പിള്ളേർ ജീവനാണേ. ചുമന്ന കളർ പട്ടി, ചുവപ്പ് കളർ പട്ടിയാ, ചുവപ്പ് കളർ പട്ടിയാണേ. ചുമന്ന കളറുള്ള പട്ടി, ചുമന്ന കളറുള്ള പട്ടി. പട്ടിയൊന്നും അല്ല, അത് ഇവിടുത്തെ കുട്ടിയാണേ. നമ്മൾക്ക് ഇവരെ ഗ്രൂം ചെയ്യിക്കാനൊന്നും ഉള്ള വരുമാനമൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യുമെന്നറിയോ, നമ്മൾ തന്നെ ചെറിയൊരു കത്രികയും ഒരു ചീപ്പും ഒക്കെ എടുത്തുകൊണ്ട് വന്ന്, ഇവിടെ അടങ്ങിയിരിക്കത്തില്ല, അത് വേറെ കാര്യം. രണ്ട് പേരെങ്കിലും വേണം. ഇവിടെ ഈ രോമം ഇങ്ങനെ ഇങ്ങനെ വളർന്നു വരും, അതിങ്ങനെ കത്രിച്ച് വിടും ഈ സൈഡ്, അല്ലെങ്കിൽ ജടയാവും. അത് കാരണം നമ്മൾക്ക് ക്യാഷൊക്കെ ആവട്ടെ, ആ സമയത്ത് നമ്മുടെ കയ്യിൽ ആ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ആവുമ്പോൾ, ഗ്രൂം ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോകും. ഡോറാബുജനെയും തമ്പുരുമോനെയും എല്ലാവരെയും. അപ്പൂനെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ അല്ലേ ഡോറാബുജ? പാവമല്ലേ ഡോറാബുജൻ കേട്ടോ. ഞങ്ങളുടെ അടുത്ത്, ഞങ്ങൾ ചേച്ചിമാരുടെ അടുത്തൊന്നും അനുസരണയില്ല, അമ്മച്ചിയുടെ അടുത്തൊക്കെ അനുസരണയാണ്. അവിടെ ചേച്ചിമാരോടൊന്നും അവൾക്കൊരു അനുസരണയില്ല, പറഞ്ഞാലും അനുസരിക്കത്തില്ല. പാപ്പം വല്ലതും വേണമെന്നുണ്ടെങ്കിൽ കൈ തരും, ആ അനുസരണമുണ്ട്. അല്ലാത്ത പക്ഷം ഡോറാബുജി ഡോറാബുജി എന്ന് ഞങ്ങൾ വിളിച്ചാൽ പോടി എന്ന പോലെ ആയിരിക്കും വാലാട്ടുകയും തലയൊക്കെ തിരിച്ചു വെക്കുകയൊക്കെ ചെയ്യുന്നത്. ആമേ, അവിടെ ഒരു സുന്ദരനെ കണ്ടോ? ഇതാണ്ട് നമ്മുടെ നമ്മുടെ കുക്കുച്ചേട്ടൻ. കുക്കുച്ചേട്ടനെ കണ്ടോ ആരല്ലോ? യാ കുക്കൂസേ, കെട്ടിയിട്ടേക്കാണോ അവിടെ? ഓ, മരമൊന്നും അഴിച്ചു വിടാൻ പറ്റത്തില്ല. മോനി, തുത്തു മോനി, തുത്തുവാണോ? ഇളക്കം ഇളക്കം ഇളക്കം. പോടാ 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 കൊച്ചിർക്ക. നോട്ടം കണ്ടോ അമ്മേ? സുന്ദരനാ. ഇപ്പം അഴിച്ചു വിട്ടാ ഇദ്ദേഹത്ത് ചാടി കയറും. കുക്കു കുക്കു കുക്കുമോൻ അപ്പിടാൻ പോകുന്നു. നമുക്ക് കാണണ്ട. ഈ ഇവിടെ വേഗം ആട്ടറാ. ആ കഴിഞ്ഞ് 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 കഴിഞ്ഞ്. സുന്ദരനാ കുക്കുമോന്, തുത്തുമോന്. ഇപ്പം വല്ല അയച്ചു വേണം, പിന്നെ റോഡിലോട്ട് ഇറങ്ങി ഓടും. അതുകൊണ്ട് ഈ ചെറുക്കനെ അയച്ചു വിടാനും പറ്റത്തില്ല. ഒരു ഒരുത്തനെ അയച്ചു വിടാൻ പറ്റത്തില്ല, എല്ലാം ഭ്രാന്തന്മാരാണ്. ഡോറാബൂജനാണെങ്കിലും കുക്കു ആണെങ്കിലും റോക്കിമാനാണെങ്കിലും തമ്പുരു ആണെങ്കിലും ഏതവനാണേലും. അപ്പു മാത്രമുണ്ട് ഈ മരം കയറി നടക്കുന്നത്. അവർക്കതല്ലേ പറ്റത്തുള്ളൂ. അവർ റോഡിലോട്ടങ്ങ് പോകത്തില്ലല്ലോ. ടാറ്റ കുക്കുമോനെ.